തൊണ്ണൂറ്റിയൊമ്പത്
വേദി പതിനാല് ഇവിടെയാണ് നമ്മൾ നോക്കേണ്ടത്.
മുപ്പത്തിയഞ്ച്.
വേദി പതിനാല് എവിടെയാണത്?
തൊണ്ണൂറ്റിയെട്ട് എൺപത്തിയൊന്ന് എൺപത് പതിമൂന്ന് പതിനഞ്ച് പതിനഞ്ച് അൻപത്തിയൊന്ന് തൊണ്ണൂറ്റിയെട്ട് എൺപത്.
റവന്യൂ ജില്ലാ കലോത്സവം വണ്ടൂർ വി എം സി സ്കൂളിൽ നടക്കുകയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസം. അതിഗംഭീര തയ്യാറെടുപ്പുകളാണ് എല്ലായിടത്തും. നല്ല തുടക്കം, നല്ല പ്ലാനിങ് എല്ലാം നടക്കുന്നുണ്ട്. പക്ഷെ ചെറിയൊരു അഭംഗി ശ്രദ്ധയിൽപ്പെട്ടത് നിങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെയാണ് എല്ലാ വേദികളെ കുറിച്ചുമുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്.
ഒന്നിന്റെ ചുമതലയുള്ള മൈക്ക് മാൻ
സൈറ്റ് പ്ലാൻ എന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് മുമ്പിൽ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നു. ആളുകൾ ഇതിന്റെ മുമ്പിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. വരുന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്നില്ല. ആളുകൾ എല്ലാവരോടും ഓരോ വേദിയും എവിടെയാണ്, എവിടെയാണ് എന്ന് ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
മുപ്പത്തിയാറാമത് മലപ്പുറം
അധികൃതരുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയാണ്. കാര്യങ്ങൾ കൂടുതൽ നന്നാവണമല്ലോ, അതിനുവേണ്ടി ഈ സൈറ്റ് പ്ലാൻ ഒന്നുകൂടി വലുതാക്കി നല്ല രീതിയിൽ പ്രദർശിപ്പിച്ചാൽ നന്നായിരിക്കുമെന്ന് അഭിപ്രായമുണ്ട്.
വേദി വിഭാഗത്തിന്റെ.